ഒരു ക്യാമ്പസ് പ്രണയം ഭാഗം 1. ഡിഗ്രിക്ക് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടി. ആദ്യത്തെ ദിവസം ഭയത്തോടെയും ആകാംക്ഷയോടെയും നടന്നു വരികയാണ് ഗൗരി. എങ്ങനെയായിരിക്കും ഇവിടെ? നല്ല സുഹൃത്തുക്കളെ കിട്ടുമോ? ഞാൻ ആഗ്രഹിച്ച പോലെ നല്ല രീതിയിൽ ഇവിടെ പഠിക്കാൻ പറ്റുമോ? അങ്ങനെ പല പല ചിന്തകൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇതാണ് ഗൗരി. അച്ഛനും അമ്മയും രണ്ട് അനുജത്തിമാരും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് അവൾ വരുന്നത്. അച്ഛനൊരു കടയുണ്ട്, അമ്മ ഹൗസ് വൈഫാണ്. രണ്ട് അനുജത്തിമാരിൽ മൂത്തവൾ +1 പഠിക്കുന്നു, ഇളയവൾ 9ലും. അച്ഛന് കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് അവർ കഴിഞ്ഞു പോകുന്നത്. മൂത്തയാളായതുകൊണ്ടും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്ന ആളായതുകൊണ്ടും ഗൗരിക്ക് പ്രായത്തേക്കാൾ കൂടുതൽ പക്വതയുണ്ട്. എങ്ങനെയെങ്കിലും പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി കുടുംബം നോക്കണം എന്ന ഒറ്റ ലക്ഷ്യമേ അവൾക്കുള്ളൂ. അങ്ങനെയാണ് ഇവിടേക്ക് അഡ്മിഷൻ കിട്ടുന്നത്. വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് കോളേജ്. അതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. ഇനി കഥയിലേക്ക് പോകാം. ഓരോന്ന് ചിന്തിച്ച് നടക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് ഒരേ പ്രായം തോന്നിക്കുന്ന മറ്റൊരു പെൺകുട്ടി നടന്നു വന്നു. നല്ല ഉയരവും മെലിഞ്ഞ ശരീരവും ഉള്ളൊരു പെൺകുട്ടി. കണ്ടാൽ നല്ല സ്മാർട്ടായി തോന്നും. ന്യൂ അഡ്മിഷൻ ആണല്ലേ? ഞാനും അതെ. തൻ്റെ പേരെന്താ? ആ കുട്ടി ഗൗരിയോട് ചോദിച്ചു. എൻ്റെ പേര് ഗൗരി, തൻ്റെയോ? ഞാൻ മീര, അവൾ മറുപടി കൊടുത്തു. പെട്ടെന്ന് ആരായിട്ടും മിങ്കിളാവാത്ത സ്വഭാവക്കാരിയായതുകൊണ്ട് തന്നെ അവൾക്ക് മീരയോട് സംസാരിക്കാൻ അല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അവളുടെ കൂളായുള്ള സംസാരം കാരണം അവർക്ക് പെട്ടെന്ന് കൂട്ടാവാൻ പറ്റി. രണ്ടുപേരും ഒരേ ക്ലാസ്സിലേക്കായതുകൊണ്ട് തന്നെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ട് കോളേജിലേക്ക് നടന്നു. പോകുന്ന വഴിയെല്ലാം രണ്ട് സൈഡിലും വലിയ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം ഒട്ടും തന്നെ അടിക്കുന്നില്ല. നല്ല കാറ്റും തണുപ്പും. കോളേജ് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഫീൽ തോന്നി. വലിയ ബിൽഡിംഗ്, വലിയ ക്ലാസ് റൂംസ്. രണ്ടുപേരും കൗതുകത്തോടെ ചുറ്റും നോക്കിക്കൊണ്ട് നടന്നു. ഒരുപാട് വെറൈറ്റി ചെടികളും പൂക്കളുമുള്ള ഒരു ബ്യൂട്ടിഫുൾ ഗാർഡൻ, വലിയ ഫുട്ബോൾ ഗ്രൗണ്ട്. അവിടെ ഒരുപാട് ചെറുപ്പക്കാർ ഫുട്ബോൾ കളിക്കുന്നു. വോളിബോൾ കോർട്ട്, കോളേജിൻ്റെ അടുത്തായി വലിയൊരു ക്യാൻറ്റീൻ, റൊമാൻസ് ഏരിയ, അങ്ങനെ ഒരുപാട്. ഇതിലെല്ലാം വ്യത്യസ്തമായി ഒരുപാട് വാഗമരങ്ങൾ പൂത്തു നിൽക്കുന്നു. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗി, മൊത്തത്തിലൊരു വല്ലാത്ത അറ്റ്മോസ്ഫിയർ. ഇതെല്ലാം നോക്കി നടക്കുന്ന സമയത്താണ് ഗൗരിയുടെ കണ്ണുകൾ മറ്റൊന്നിലേക്ക് തിരിഞ്ഞത്. കോളേജിന്റെ വരാന്തയിൽ ഒരു ബോയ്സ് ഗ്യാങ്. എല്ലാവരും പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ടാൽ അവരാണ് കോളേജ് ഭരിക്കുന്നത് എന്ന് തോന്നും.
അതിൻ്റെ നടുക്കായി ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവളുടെ ശ്രദ്ധ അവനിലേക്ക് തിരിഞ്ഞു. നല്ല ഉയരം, ഒത്ത ശരീരം, ആരെയും വശീകരിക്കുന്ന കണ്ണുകൾ, നീണ്ട മൂക്ക്, കുഞ്ഞിച്ചുണ്ട്. അവന്റെ ചിരിയിൽ ആരായാലും മയങ്ങിപ്പോകുമെന്ന് അവൾക്ക് തോന്നിപ്പോയി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. ആള് നല്ല സ്മാർട്ടാണല്ലേ? പെട്ടെന്നാണ് മീരയും അവനെ നോക്കിക്കൊണ്ട് അത് പറഞ്ഞത്. അയ്യടി, നീയും അവനെ നോക്കിയിരിക്കാറുന്നല്ലേ? ഒരു ചിരിയോടെ ഗൗരി ചോദിച്ചു. എന്താ മോളെ, ഞാൻ നോക്കിയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്താ ക്രഷ് വല്ലോം അടിച്ചോ? അത് കേട്ടതും അവളുടെ ചുണ്ടിൽ അറിയാതെ ഒരു ചിരി വിരിഞ്ഞു. അതൊക്കെ മോശമല്ലേ, വന്നു കേറിയില്ല അതിനു മുന്നേ, ഗൗരി നാണത്തോടെ മറുപടി കൊടുത്തു. അതും പറഞ്ഞ് ചുറ്റും നോക്കിയപ്പോഴാണ് അവർക്ക് മനസ്സിലായത് അവർ മാത്രമല്ല അവിടെയുള്ള എല്ലാ പെൺകുട്ടികളും അവനെയാണ് നോക്കി നിൽക്കുന്നത് എന്ന്. അത് കണ്ടപ്പോൾ അവനെ പറ്റി അറിയാനുള്ള ആകാംക്ഷ ഗൗരിയിൽ കൂടി. ചേച്ചി, ആരാണത്? ഇവിടെയുള്ള എല്ലാ പെൺകുട്ടികളും അവനെയാണല്ലോ നോക്കി നിൽക്കുന്നത്. അവിടെ നിന്ന ഒരു സീനിയർ സ്റ്റുഡന്റിനോട് ഗൗരി ചോദിച്ചു. അത് അരുൺ, ഈ കോളേജിലെ പോപ്പുലർ ആയിട്ടുള്ള ബോയാണ്, സെക്കൻഡ് ഇയർ ആണ്. അത് കണ്ടില്ലേ, അതാണ് അവൻ്റെ ഗ്യാങ്. എന്ത് പ്രോഗ്രാം നടന്നാലും കോളേജിൽ എന്ത് കാര്യങ്ങൾ നടന്നാലും അവരാണത് തീരുമാനിക്കുന്നത്. അവൻ സ്പോർട്സിലെല്ലാം ഭയങ്കര ആക്റ്റീവാണ്. അതുകൂടാതെ ഈ കോളേജിലെ മിക്ക പെൺകുട്ടികളും അവൻ്റെ പിന്നാലെയാണ്. കോളേജ് ക്രഷാണ്. നിങ്ങൾ ന്യൂ അഡ്മിഷൻ ആണല്ലേ? അതെ, ഗൗരി മറുപടി കൊടുത്തു. എന്താണ് അവനെ പറ്റിയൊക്കെ കേൾക്കുന്നത്? എന്താ വല്ല ക്രഷും തോന്നിയോ? ഏയ്, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. അയ്യോ, ചോദിക്കാൻ മറന്നു, ചേച്ചിയുടെ പേരെന്താ? ഗൗരി അവളോട് ചോദിച്ചു. സ്നേഹ. നിങ്ങളുടെയോ? എൻ്റെ പേര് ഗൗരി. ഞാൻ മീര. അതെ, ഈ കോളേജ് എങ്ങനെയാ? മീര ചോദിച്ചു. അടിപൊളി കോളേജാണ്, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാവും. ടീച്ചേഴ്സൊക്കെ പിന്നെ പറയേണ്ട കാര്യമില്ല, എല്ലാവരും സൂപ്പറാണ്. എന്തോ അർത്ഥം വെച്ച് പറയുന്ന പോലെ അവർക്ക് തോന്നി. അവർ അത് ചോദിക്കുകയും ചെയ്തു. ഏയ്, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, നല്ല കോളേജാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം, അവന്മാർ റാഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിച്ചോ. ആണോ? അയ്യോ, മീര പറഞ്ഞു. പേടിക്കണ്ട, അവർ ചോദിക്കുന്നതിന് മര്യാദയ്ക്ക് ഉത്തരം പറഞ്ഞാൽ മതി, കുഴപ്പമൊന്നുമില്ല. സ്നേഹ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവളുടെ ഫ്രണ്ട് വന്ന് അവളെ വിളിച്ചത്. എന്നാ നിങ്ങൾ ചെല്ല്, പിന്നെ കാണാം, ബൈ. അത് പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് പോയതും ഗൗരിയും മീരയും തിരിച്ച് യാത്ര പറഞ്ഞ് നേരെ ക്ലാസ്സിലേക്ക് നടന്നു. തുടരും.